Mwah.
Live സംഗീത പരിപാടിക്കിടെ സെൽഫി എടുക്കാനെത്തിയ സ്ത്രീകളെ ചുംബിച്ച ഉദിത് നാരായണെതിരെ വിമർശനങ്ങൾ ഉയർന്നതിനിടെ ഗായകന്റെ ചില പഴയ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. പ്രമുഖ ഗായകരെ ഉൾപ്പെടെ അനുവാദം കൂടാതെ ചുംബിക്കുന്ന ഉദിത്തിന്റെ ദൃശ്യങ്ങളാണിവ. പ്രമുഖ ഗായകന്റെ അപ്രതീക്ഷിത സമീപനത്തിൽ അവർ സ്തംഭരാകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ആരാധികമാരെ ചുംബിച്ച് വിവാദത്തിലായതോടെ വിശദീകരണവുമായി ഗായകൻ ഉദിത് നാരായൺ. ഗായകർ മാന്യതയോടെ പെരുമാറുന്ന ആളുകളാണെന്നും ആരാധകരുടെ സ്നേഹപ്രകടനത്തെ പെരുപ്പിച്ചു കാണിക്കേണ്ട ആവശ്യമില്ലെന്നും ആണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ആരാധകരെക്കാളും ആവേശം ഗായകന് ഉമ്മ കൊടുക്കാനുണ്ടെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അതും ചുണ്ടിൽ ഉമ്മ വെക്കാൻ ഗായകനൊരു പ്രത്യേക ആവേശം നമ്മൾ കാണപ്പെടുന്നു. കൂടാതെ മറ്റു ഗായകർക്ക് ഉമ്മ കൊടുക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ലൈവ് സ്റ്റേജിലാകുമ്പോൾ പ്രതികരിക്കില്ല എന്ന് വിശ്വസ്തയോടെയാണെന്ന് തോന്നുന്നു അദ്ദേഹം ഉമ്മ കൊടുക്കുന്നത്. മുൻനിര ഗായകരായ ശ്രേയ ഘോഷാൽ, അൽക്ക യാഗ്നിക്, നടി കരിഷ്മ കപൂർ തുടങ്ങിയവരെ ഉദിത് നാരായൺ ചുംബിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഗായകന്റെ അപ്രതീക്ഷിത പെരുമാറ്റത്തിൽ അസ്വസ്ഥരാകുന്ന ശ്രേയയെയും അൽക്കയെയും ദൃശ്യങ്ങളിൽ നിന്ന് കാണാം.
Kiss, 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 kiss.